വേടന്റെ ഒപ്പം റാപ്പ് പാടി വേദി കൈയടക്കിയ ഒരാളാണ് എൻ്റെ ഒപ്പം ഉള്ളത്.
എൻ്റെ ഫ്രണ്ട്സ് കാരണമാണ് എനിക്ക് ഇത്രയും എത്താൻ സാധിച്ചത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേലും അവന്മാര് എന്നെ സ്റ്റേജിലോട്ട് കയറ്റി വിടാനുള്ള സ്കീമിൽ നിൽക്കണായിരുന്നു. കനവ് മറിച്ച് തെറിച്ച് പിടിച്ച് കനവ് നിറച്ച് മരച്ച് കുടിച്ച് ചിരിച്ച് പിടിച്ച് തുലുമ്പ് കുടവ് മരം നരവ് തെരുവ് മുറിവ് മുതലടഞ്ഞ് തെരുവിൽ വാ വാ ബാക്കിയുള്ള വേവലാതി കനവിലെ ഉടവ് മതിയോരോ മിലകളി പതിവ് പതിവ് കൈപ്പത്തിലുള്ളിലുള്ളു മതിപ്പ് ഇരുമ്പ് കഴപ്പ് തുറിപ്പ് മതിപ്പ് മതിപ്പ്. എടാ നീയല്ലടാ മറ്റേ പാട്ട് പാടിയത്. സാധാരണ വേടനെ കാണുമ്പോ ഇവനല്ലേ ഫോട്ടോ എടുക്കുന്ന വെച്ചാ വേടൻ ഇവനോട് ചോദിച്ച് ഫോട്ടോ എടുത്തോട്ടെ.
ആണോ? വേടനെങ്ങനെ അറിയുന്ന ഇവനെ?
ഇവനാ മറ്റേ വീഡിയോ ഉണ്ട് കുതന്ത്രം.
ഓ, ആ അച്ഛൻ ഇപ്പം എന്നെ കാണിച്ച വീഡിയോ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങളങ്ങുമില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്.
വേടന്റെ ഒപ്പം റാപ്പ് പാടി വേദി കൈയടക്കിയ ഒരാളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. പേരെങ്ങനെയായത്?
ആഷിഖ്.
ആഷിഖ്. ഫോറം മോളിൽ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയുടെ ഇടയിൽ വേടന്റെ ഒപ്പം സ്റ്റേജിൽ കയറി നിന്ന് നമ്മളൊക്കെ കണ്ടപ്പോ ഓർത്ത് റാപ്പർ ആണെന്നാണ് വിചാരിച്ചത്. കാരണം അവരെ പോലെ തന്നെ ഡ്രസ്സൊക്കെ ധരിച്ച് ആ ഒരു എനർജി കീപ്പ് ചെയ്തിട്ട് ഓഡിയൻസിനോടൊക്കെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു ആഷിഖ്. ആഷിഖ് എത്ര വയസ്സുണ്ട് ഇപ്പോ?
എനിക്ക് 17 17.
17 വയസ്സ്. ഇന്നലെ എങ്ങനെയായിരുന്നു പെട്ടെന്ന് വേടന്റെ കൂടെ പെട്ടെന്ന് ഒരു സ്റ്റേജ് ഷെയറിങ്?
സംഭവം അത് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല.
ആ
എൻ്റെ ഫ്രണ്ട്സ് കാരണമാണ് എനിക്ക് ഇത്രയും എത്താൻ സാധിച്ചത്.
ആ
കാരണം അവരുടെ സപ്പോർട്ടിങ്.
എന്തായിരുന്നു സംഭവം, എങ്ങനെയായിരുന്നു?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേലും അവന്മാര് എന്നെ സ്റ്റേജിലോട്ട് കയറ്റി വിടാനുള്ള സ്കീമിൽ നിൽക്കണായിരുന്നു.
ഓ, അതായത് നേരത്തെ തന്നെ കൂട്ടുകാർക്ക് അറിയാം ആഷിഖ് റാപ്പ് പാടാണെന്ന്.
ആ അമ്മമാർക്കറിയാം.
ആ
ചെറിയ കളിയാക്കലൊക്കെ ഉണ്ടായി. അപ്പൊ അവന്മാരാദ്യം എല്ലാരും കൂടി അമ്മയുടെ തോളത്ത് നിന്ന് കയറ്റി.
ആ
ഞാൻ ഇങ്ങനെ പോക്ക് കുറേ നേരം ഏടാ എന്നൊക്കെ വിളിച്ച് പുള്ളി വലിയ മൈനുണ്ടായിരുന്നു, നോക്കണുണ്ടായി. അത് പുള്ളി അപ്പുറ സൈഡിലോട്ട് മാറി, അപ്പൊ അങ്ങാട്ട് പോയി. പിന്നെ നടുക്കോട്ട് വന്നു. പുള്ളി എന്ത് ചെയ്തു, ഞാൻ പാടും ഞാൻ പാടും എന്ന് പറഞ്ഞ് പുള്ളി വിളിച്ച്. അപ്പൊ അങ്ങനെ കയറി വേടൻ പറഞ്ഞു.
ആര് പറഞ്ഞു നീ പാടുവോന്ന് ചോദിച്ചോ?
ആ
കൊച്ചു ആഷിഖ് പാടുവോന്ന് ചോദിച്ചോ?
ആ ഞാൻ പറഞ്ഞ പുള്ളി ഇവൻ പാടും പാടും എന്ന് പറഞ്ഞ് ഇപ്പൊ ഫ്രണ്ടിലുള്ള ചേട്ടന്മാരെ തള്ളി തള്ളി അങ്ങോട്ട് ഫ്രണ്ടിൽ കൊണ്ട് പിന്നെ കയറി.
ആ, കൊണ്ടുപോയിട്ട് കേറിയിട്ട് സ്റ്റേജിൽ പേടിയൊന്നുമില്ലായിരുന്നു.
എനിക്ക് ഫീലുണ്ടായി.
അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി, വീഡിയോ കാണുമ്പോ തന്നെ അറിയാം ഒരു പേടിയില്ല, ഒരു
എനിക്ക് കയ്യിൽ മൈക്ക് കിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
പിന്നെ എന്തായിരുന്നു ഒരു ഇങ്ങനെ വേടന്റെ കൂടെ ഒരു സ്റ്റേജ് ഷെയറിങ് കണ്ടപ്പോഴത്തേക്ക് അൺഎക്സ്പെക്ടഡ് ഭയങ്കര എന്താ പറയാ പെട്ടെന്നൊരു ഇതില് പാടാനുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
നോ നോ, ഒരിക്കലും ഉണ്ടായില്ല.
എന്താ നേരത്തെ തന്നെ വേടന്റെ ഒപ്പം ഒരു സ്റ്റേജ് ഷെയർ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ ഓഫ് കോഴ്സ് ഞാൻ പണ്ടൊരു ആഗ്രഹമായിരുന്നു.
എന്തായിരുന്നു, എന്തൊക്കെയാണ് വേടന്റെ പാട്ടുകളാണോ പഠിച്ചു വെച്ചേക്കുന്നത്?
ആ
എന്തൊക്കെയാ പാടി? ഇന്നലെ പാടിയത് ഞാൻ കേട്ടിരുന്നു, ഒന്നുകൂടെ ഒന്ന് പാടിക്കേ.
ആ എന്നല്ലേ പാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാൻ പെട്ടെന്ന് കിട്ടൂല. ഫസ്റ്റ് വരി ആ ഒരു ടൂം വരുമ്പോ എനിക്ക് സംഭവം കിട്ടുള്ളൂ.
ആ ആ അവരെന്തെങ്കിലും ഒരു, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റാപ്പ് പാട്.
റാപ്പ്. നീർനിലങ്ങളിൽ അടിമയായ ഉടമയാര്, നിലങ്ങളായിരം പേരിൽ തിരിച്ചതാര്, തിരിച്ച പേരിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകൂനരകൾ താണും ഇനിയും എത്ര നാൾ. നീർനിലങ്ങളിൽ അടിമയായ ഉടമയാര്, നിലങ്ങളായിരം പേരിൽ തിരിച്ചതാര്, തിരിച്ച പേരിൽ കുലം മുടിച്ചതെത്ര പേര്, മുതുകൂനുതരകൾ താണും ഇനിയും എത്ര നാൾ.
ഇതാണ് ആദ്യമായിട്ട് പഠിച്ച സാധനം,
അതാണ് ആദ്യം ഫസ്റ്റ് ടൈം പഠിച്ച സാധനം ഇതാ.
ഫസ്റ്റ് ടൈം പഠിച്ച സാധനം.
ആ
ഈ റാപ്പ് സ്വന്തമായിട്ട് ചെയ്യാറുണ്ടോ? എങ്ങനെ ട്രൈ ചെയ്യാറുണ്ടോ?
ഞാൻ സ്വന്തമായിട്ട് എഴുതും, പിന്നെ ഫ്രീ സ്റ്റൈൽ ചെയ്യും.
ആ, ഫ്രീ സ്റ്റൈൽ ചെയ്യാറുണ്ടോ?
ആ ആ
സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ടോ? ഫ്രീ സ്റ്റൈൽ ചെയ്തിട്ടുണ്ടോ? അപ്പൊ എന്താ ഒന്ന് ചെയ്തത്? ഏതാണ് ഇപ്പൊ പുതുതായിട്ടുള്ള
ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഒരു ലിറിക്സ് ഉണ്ട്. കനവ് മറച്ച് തെരച്ച് പിടിച്ച് കനവ് നിറച്ച് മറച്ച് കുടിച്ച് ചിരിച്ച് പിടിച്ച് തുലുമ്പ് കുടവ് മരം നരവ് തെരുവ് മുറിവ് മുതലടഞ്ഞ് തെരുവിൽ വാ വാ ബാക്കിയുള്ള വേവലാതി കനവിലെ ഉടവ് മതിയൊരു മിലകളി പതിവ് പതിവ് കൈപ്പത്തിലുള്ളിലുള്ളു മതിപ്പ് ഇരുമ്പ് കഴപ്പ് തുറിപ്പ് മതിപ്പ് മതിപ്പ്.
വളർന്നു വരുന്ന ഒരു റാപ്പറാണ് അല്ലേ? ട്രൈ ചെയ്യാറുണ്ട്. ഇനി വേറൊരാളെ അങ്ങോട്ട് പരിചയപ്പെടുത്തി തരാം.
അക്കാസിയോ.
അക്കാസിയോ. അക്കാസിയോടെ ഫേസ്ബുക്ക് പേജ്, അതായത് ഇവരുടെ അച്ഛന്റെ ഫേസ്ബുക്ക് പേജ് നോക്കിയപ്പോ ആൾ അതിലും കിടുക്കനായിട്ടാണ്. ചേട്ടനെയും അനിയനെയും കൂടെ നിർത്തിയാ രണ്ടുപേരും തമ്മിൽ മത്സരിക്കും അല്ലേ? ആ ഈ മറ്റേ മഞ്ഞുമൽ ബോയ്സിൽ ഒരു പാട്ട് പാടുന്നുണ്ടായിരുന്നല്ലോ, അതൊന്ന് പാടിക്കേ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങളങ്ങുമില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവ്. ചെറിയ ഭൂമിയല്ലേ വിധിച്ചത് നമുക്ക്, ഉച്ചക്കിറുക്കി നീ ഉയരത്തി പറക്ക്. ചെറുപ്പൂത്താലും താമര കണക്ക്, ചെറുപൊരമൺ ജീവിക്കാൻ നമുക്ക്. കടന്നും പറയാത്ത പറയാത്ത കൂട്ടം, കുരങ്ങ് കരങ്ങളിലോ പൂന്തോട്ടം. വയറ് നിറക്കണല്ലേ നെട്ടോട്ടം, വലയിലുടുങ്ങണ പരലിക്കൂട്ടം.
ഇത്രേ ഉള്ളോ? തീർന്നോ?
ഇനിയും പാടാൻ അറിയാം.
ഏതൊക്കെ പാട്ടാ പഠിച്ചു വെച്ചേക്കുന്നേ? റാപ്പാണോ കൂടുതലും പഠിച്ചേക്കുന്നേ? വേടനെ മാത്രമേ പഠിച്ചിട്ടുള്ളോ?
അല്ല, വേറൊക്കെ പഠിച്ചിട്ടുണ്ട്.
ആ എന്നാ പഠിച്ചേക്കൊന്ന് പാടിക്കേ. എന്നെ പാടിക്കേപ്പിക്ക്, ക്യാമറ ഒന്നും നോക്കണ്ട, എന്നെ പാടിക്കേപ്പിക്ക്.
പഠിച്ചിട്ടാണ് എനിക്ക് ഓർമ്മ കിട്ടാൻ.
ഓർമ്മ ഇതിപ്പോ പരീക്ഷയ്ക്ക് ഞാൻ ചോദ്യം ചോദിച്ച പോലെ ആയിപ്പോയല്ലോ. കൊച്ചി പഠിച്ചത് ഏതൊക്കെയാന്ന് ചേട്ടായിക്ക് അറിയാവോ?
ഏയ് ഇവനെ അങ്ങനെ അറിയില്ല.
ആ
ഇവൻ സംഭവം ഇടക്ക് വീട്ടിലിരിക്കുമ്പോ ഓരോരോ പാട്ടൊക്കെ പാടും, കേക്കും, പിന്നെ TV-യിൽ വെക്കും,
ആ ആ TV-യിൽ വെക്കും, പുള്ളി പാടും.
പുള്ളി അത് കേട്ട് പാടും.
എത്ര വയസ്സുണ്ട് ആൾക്ക്?
ഇവന് 9.
9 വയസ്സ്.
പച്ചിറച്ചി മണ്ണ് വെട്ടാ തുന്നിക്കൂട്ടാൻ പറ്റൂല.
ആ ആ അതൊന്ന് പഠിക്കേ.
പച്ചറച്ചി മണ്ണ് പെട്ട തുന്നിക്കൂട്ടാൻ പറ്റൂല, കൊച്ചി കയ്യിൽ കയറ്റിയ നിന്നെ തപ്പെ പോലും കിട്ടൂല, മഷിട്ട് നോക്കിയ പോലും കിറുക്കന്മാരെ കിട്ടൂല, കുളത്തിൽ നിനക്ക് പരലി പിടിക്കാൻ പറ്റൂല.
ഇത് എപ്പോ പഠിച്ചതാ? ഇതൊക്കെ കേട്ട് പഠിച്ചതാണോ?
ഇതൊക്കെ
കേട്ട് പഠിച്ചതാണ്. അപ്പം ചേട്ടായി ഞാൻ പാടി കേൾപ്പിക്കുന്ന, വീട്ടിലാണോ പാടി കേൾപ്പിക്കുന്നത്, ആരെ പാടി കേൾപ്പിക്കുന്നത്?
ഞാൻ സ്വയം പാടും.
ഞാൻ സ്വയം പാടും. അപ്പൊ കൂട്ടത്തിൽ ചേട്ടായിയാണോ കൊച്ചാണോ ഏറ്റവും നന്നായിട്ട് പാടുന്നത്?
ചേട്ടനെ കുറച്ചും കൂടി നന്നായിട്ട് പാടും.
ആണോ ചേട്ടാ?
കാരണം നമുക്ക് നമ്മുടേതായ സ്വന്തമായിട്ട് പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ അഭിപ്രായം വെച്ച്.
എന്താണേലും ഭയങ്കര ടെൻഷനൊന്നും ഇല്ലാണ്ട് നല്ല എന്താ പറയാ ഭയങ്കര കോൺഫിഡന്റോടെ പാടിയതാണ് ഞാൻ ശ്രദ്ധിച്ചത്. ആ പാടിയപ്പോ ഭയങ്കരമായിട്ടും, കാരണം സ്റ്റേജ് ഫിയർ ഇല്ല. വേടനാണെങ്കിൽ അത് സമയത്ത് ഒരു ആക്ഷൻ ഉണ്ട്, വേടന്റെ ഭയങ്കര സംതൃപ്തി നൽകിയിട്ട് ഇങ്ങനെ വെക്കുന്ന ഒരു ആക്ഷൻ ഉണ്ട്. അത് എല്ലാവർക്കും അങ്ങനെ കിട്ടുമെന്ന് എനിക്കറിയില്ല. കാരണം എന്താ പറയാ, വേടന്റെ പാട്ട് എല്ലാവരും ഏറ്റുപാടണം, ഒരുമാതിരിപ്പെട്ട യൂത്ത് എല്ലാവരും ഏറ്റുപാടും. എന്താ പറയാ, വേടന്റെ ഒപ്പം നിന്ന് ഹൃദാസിന്റെ ഒപ്പം നിന്ന് പാടി അതേ ലെവലിൽ നിൽക്കാന്ന് പറയുമ്പോഴത്തേക്ക് ആ ലെവലിൽ നിൽക്കാന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പിന്നീട് എന്തെങ്കിലും പറഞ്ഞോ പുള്ളി ഷോ കഴിഞ്ഞപ്പോ?
പുള്ളി അതിനിപ്പോ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. കണ്ണ പൊക്കോ, പുള്ളി വേണ്ടി മോനെ കണ്ണ ആ ഒരു വിളിക്കണം.
ആ ഒരു ലെവലിൽ തന്നെ ആളെ അനുകരിച്ചിട്ടാണ് ഈ ബ്ലാക്ക് ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്.
അതെ അതെ.
ഈ റാപ്പേഴ്സ് ഒക്കെ ഇങ്ങനെയാണെന്നാണ്, ബ്ലാക്ക് ആണ്.
അല്ല, ഞാൻ പണ്ടേ ഒരു ബ്ലാക്ക്.
അത് ഞാൻ ഹൃദാസിനോട് ചോദിച്ചിട്ടുണ്ട്, വേടനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ബ്ലാക്ക് ഇടുന്നതെന്ന് ചോദിച്ചാൽ ആ വേടൻ പറയും എനിക്ക് ബ്ലാക്ക് ആണ്, അവരുടെ ഒരു ഐഡന്റിറ്റി പോലെയാണ്. അതാണോ?
ആ പുള്ളി ഒരു ഒഴിഞ്ഞടക്കപ്പെട്ട വസ്തുക്കൾ ജനിച്ച പുള്ളിയാണല്ലോ. അപ്പൊ പുള്ളി ഒരു ഇന്റർവ്യൂ പറയാനുണ്ട്, കറുപ്പ് വെളുപ്പ് നിറത്തെ പറ്റി. പുള്ളി കറുപ്പാണ്, അപ്പൊ പുള്ളിയുടെ കോസ്റ്റ്യൂം കറുപ്പാണ്. അപ്പൊ ഞാൻ വെളുത്തെന്ന് പറഞ്ഞാൽ ഞാൻ വൈറ്റ് ഇടണമെന്നല്ല. ഓരോരുത്തർക്കും ഓരോ കോസ്റ്റ്യൂം സെൻസ് ഉണ്ടാവും.
ഇയാൾക്ക് എന്താ വേടനെ കാണാൻ പറ്റിയില്ലേ?
വേടനെ കാണാൻ പറ്റി.
ആ എന്നിട്ട് പാട്ട് പാടിയോ? അതിനെ പാടാൻ
വേടൻ അവന്റെ
എന്താ?
അവിടെ പുറം പാളിച്ചപ്പോ രാവിലെ തൊട്ട് പുള്ളി ഭയങ്കര ബഹളം, കാണണം വേടനെ കാണണം. അപ്പൊ ഞാൻ പോയി രാവിലെ തൊട്ട് മൊത്തവും കറങ്ങി.
ആ ആള്
പിന്നെ ആ പരിപാടിയുടെ സൗണ്ട് സിസ്റ്റം ചെക്ക് ചെയ്യണ്ടായി. അപ്പൊ അവിടെ പോയി നോക്കി വേടൻ വന്നു. അപ്പൊ വേടൻ പറഞ്ഞു, എടാ നീയല്ലടാ മറ്റേ പാട്ട് പാടിയത്. അപ്പൊ ഇവൻ പറയണ്ടായി വീട്ടില്, സാധാരണ വേടനെ കാണുമ്പോ ഇവനല്ലേ ഫോട്ടോ എടുക്കുന്ന വെച്ചാ, വേടൻ ഇവനോട് ചോദിച്ചു ഫോട്ടോ എടുത്തോട്ടെ.
ആണോ? വേടനെങ്ങനെ അറിയുന്ന ഇവനെ?
ഇവനാ മറ്റേ വീഡിയോ ഉണ്ട്, ആ കുതന്ത്രം.
ഏത്? ഓ, ആ അച്ഛൻ ഇപ്പം എന്നെ കാണിച്ച വീഡിയോ, ആ വീട്ടിൽ വെച്ചിട്ട് പാടിയത്, അത് വേടൻ എങ്ങനെയാ കണ്ടേ?
പുള്ളി കണ്ട് പുള്ളി ആ ആ പുള്ളി സ്റ്റോറി ഇട്ടേച്ചത് നോക്കാം.
ഓ, എങ്ങനെയോ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഓക്കെ. വേടൻ ആരാധിക്കുന്ന അല്ലെങ്കിൽ വേടൻ ഫോളോ ചെയ്യുന്ന ആളാണ് കേട്ടോ. അത് ചെറിയ പുള്ളിയൊന്നും അല്ലല്ലേ? എന്നിട്ട് സെൽഫി എടുത്തോ?
ആ പിന്നെ
എന്നോട് സെൽഫി ഒക്കെ ചോദിച്ചു അല്ലേ? ഞാൻ കൊടുത്തു. എന്നിട്ട് എന്നാ പറഞ്ഞു?
വേറൊന്നും പറഞ്ഞില്ല.
ആ എന്നാ
ഒന്നും പറഞ്ഞില്ല, അപ്പൊ തന്നെ പോയി.
അപ്പൊ തന്നെ പോയോ? ചേട്ടായിയുടെ കൂടെ ഇത് എഴുതാറുണ്ടോ? ലിറിക്സ് എഴുതാറുണ്ടോ? എനിക്കത് ഞാൻ യാത്രക്കാരനാണ്. ആ ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അതോ എന്താ താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ? എന്നാ സംഭവം? എന്നാ
ഇഷ്ടമുണ്ട് പോലെ ഒന്നും കിട്ടൂല.
ഒന്നും കിട്ടൂല. ചേട്ടായി പാടുന്ന പോലെ ചേട്ടായി എഴുതുമ്പോ അന്ന് എനിക്കൊന്ന് കാണിച്ചു തരാൻ പറയാൻ മേലായിരുന്നോ?
അവൻ എഴുതണ ഞാനൊന്നും കാണാറില്ല.
കാണാറില്ല. എന്നാ ട്യൂൺ ചെയ്യുമ്പോഴെങ്കിലും ചെന്ന് ചോദിക്കാൻ മേലായിരുന്നോ?
ചോദിക്കാന്ന് ചോദിച്ചില്ല.
ചോദിച്ചില്ലേ? ചേട്ടായി എന്താ അനിയന് ഇത്ര നന്നായിട്ട് പാടുമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തന്നെ ഒരു ട്രൂപ്പ് ഉണ്ടാക്കിക്കൂടെ? ഇതിന്റെ ഇടയ്ക്ക് ഒരാളും കൂടി ഇല്ലേ?
ആ, അടക്കാനുണ്ട്.
അല്ലേ, നിങ്ങൾ മൂന്ന് ആമ്പിള്ളേരല്ലേ?
ആ.
നടുക്ക് ഒരാളും കൂടെ ഉണ്ട്. അന്ന് നിങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരു ട്രൂപ്പ് ഉണ്ടാക്കിക്കൂടെ?
അവൻ എന്ന് പറയണത് ഒരു കാര്യത്തിൽ ഉറച്ചിരിക്കാറില്ല. അപ്പൊ പുള്ളി ഓട്ടത്തിൽ മെയിനായിട്ട് പോണ ആളായിരുന്നു. അപ്പൻ കൊണ്ടുപോയി നല്ലോണം ഓടി, എല്ലാത്തിനും ഫസ്റ്റ് അടിച്ച് മാരത്തോണൊക്കെ ഓടി. പുള്ളി ഇപ്പം നൈസായിട്ടൊന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. സ്റ്റോപ്പായി.
ആ, ഇപ്പൊ എന്ത് പഠിക്കുന്നു ആഷി? ആഷി എന്ത് ചെയ്യോ ശരിക്കും?
ഞാൻ +2.
+2 ആയിട്ടിരിക്കുന്നു.
ആ.
+2. ഫ്രണ്ട്സ് ഒക്കെ കണ്ടിട്ട് കമന്റ്സ് വല്ലതും പറഞ്ഞോ? പാട്ട് പറഞ്ഞു.
ആ, നല്ല അഭിപ്രായങ്ങൾ പറയും.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഞങ്ങളെന്നാ പൊയ്ക്കോട്ടെ. അപ്പൊ ഇനി അടുത്ത ഏത് പാട്ടാ ഞങ്ങൾക്ക് വേണ്ടി പാടാനുള്ളത്?
ഏതെങ്കിലുമൊക്കെ പാടുവാണോ?
ഏതെങ്കിലുമൊക്കെ പാടും. വേറെ malayalam പാട്ടുകളൊക്കെ അറിയാവോ? അതോ ഈ റാപ്പ് മാത്രമേ പാടത്തുള്ളൂ?
പാട്ട് മാത്രമേ ഇപ്പൊ പാടുള്ളൂ.
ഇപ്പൊ റാപ്പ് മാത്രമേ ഞാൻ പാടുന്നുള്ളൂ അല്ലേ? എന്നാ ശരി, രണ്ടുപേരും കൂടെ മറ്റേ പാട്ട് എനിക്ക് വേണ്ടി പാടിത്തരണേ. ആളിന്നലെ ഒച്ചപ്പാടും ബഹളം, അതായത് സ്റ്റേജിലൊക്കെ കയറി ആ എന്റെ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര ആക്റ്റീവാണ്. അതുകൊണ്ട് പുള്ളിക്ക് തോട്ടിനൊരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. പക്ഷെ അനിയൻ അങ്ങനെയല്ല, ഞങ്ങള് ഫുൾ എനർജിയാ. പാടിക്കൂ.
പെരിയാറിന്നരുമകളല്ലേ കാൾ കുടുമണ്ണല്ല മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, വിശ്വസിക്കും തലപുക പഠനമല്ലേ, ഒരിക്കലും തീരാത്ത ഇരമുണ്ടല്ലോ, കൂടെ പിറക്കാത്ത പിറന്നവർ തുണയുണ്ടല്ലോ, ഒരിക്കലും തീരാത്ത ഈരമുണ്ടല്ലോ, കൂടെ പിറക്കാത്ത പിറന്നവർ തുണയുണ്ടല്ലോ, ഒരിക്കലും തീരാത്ത ഈരമുണ്ടല്ലോ, കൂടെ പിറക്കാത്ത പിറന്നവർ തുണയുണ്ടല്ലോ, പെരിയാറിന്നരുമകളല്ലേ കാൾ കുടുമണ്ണല്ല മലിനമല്ലേ, അടയാളങ്ങൾ ഉടഞ്ഞവരല്ലേ, വിശ്വസിക്കും തലപുക പഠനമല്ലേ.
ഒരിക്കലും തീരാത്ത ഈരമുണ്ടല്ലോ. Okay, thank you. അപ്പൊ ഇനി രണ്ടുപേരും കൂടെ ചേട്ടായി എഴുതും, കൊച്ചു ട്യൂൺ ചെയ്ത് പാട്ട് പാടണം. ചേട്ടായി പറഞ്ഞു തരും. ചേട്ടായും കൊച്ചും കൂടി ഇനി ഉടനെ തന്നെ ഭാവിയിൽ ചെയ്യണം. ഓക്കെ, നന്നായിട്ട് പാടുന്നുണ്ട്. All the best.
Thank you.